അസ്സലാമു അലൈക്കും. നാം എല്ലാവരും ദുആ ചെയ്യുന്നവരാണ്. അദ്ദുആ വൽ ഇബാദ. ദുആ ഒരു ആരാധനയാണ്. ഒരു മുഅ്മിനിന്റെ ആയുധം അത് ദുആയാണ്. എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും ബുദ്ധിമുട്ട് വന്നാലും മുസീബത്ത് വന്നാലും അതിൽ നിന്ന് രക്ഷപ്പെടാനും മോചനം കിട്ടുവാനും മുസ്ലിമിന്റെ ആയുധം അത് ദുആ മാത്രമാണ്. നമ്മുടെ ദുആ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കണമെങ്കിൽ ദുആഇന്റെ മര്യാദകൾ പാലിച്ചു കൊണ്ടായിരിക്കണം. അതോടൊപ്പം അസ്മാഉൽ ഹുസ്നയിലെ 85-ാമത്തെ ഇസ്മ യാദൽ ജലാലി വല്ലിക്റാം എന്ന ഇസ്മ ധാരാളം ചൊല്ലി നാം ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ സാധ്യത കൂടുതലാണ്. പെട്ടെന്ന് ഉത്തരം കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുമ്പോൾ യാദൽ ജലാലി വല്ലിക്റാം അധികരിപ്പിക്കുക എന്ന് ഹദീസിൽ കാണാം. അതുകൊണ്ട് നാം ദുആ ചെയ്യുന്നതിന് മുമ്പ് അസ്മാഉൽ ഹുസ്ന അറിയുന്നവർ അള്ളാഹുവിന്റെ 99 പേരുകൾ ചൊല്ലി ദുആ ചെയ്താൽ നമ്മുടെ ദുആ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കുവാനും ഉത്തരം നൽകുവാനും ഏറെ സാധ്യതയുണ്ട്. അതുകൊണ്ട് യാദൽ ജലാലി വൽ ഇക്റാം നമ്മുടെ ദുആയിലും അല്ലാത്ത സമയത്തും നാം അധികരിപ്പിക്കണം. ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിൽ പൂർണ്ണമായ പ്രതീക്ഷയും വിശ്വാസവും ഉണ്ടായിരിക്കണം. അള്ളാഹുവിന്റെ മുന്നിൽ വിനയത്തോടെയും താഴ്മയോടെയും ദുആ ചെയ്യുക. ദുആ ചെയ്യുന്നതിന് മുമ്പ് അള്ളാഹുവിനെ സ്തുതിക്കുക. ആത്മാർത്ഥമായി നല്ല നിയ്യത്തോടു കൂടി ദുആ ചെയ്യുക. ആ ഭക്ഷണം കഴിക്കുക. ഇസ്തിഗ്ഫാർ ചൊല്ലുക. ദുആക്ക് ഉത്തരം കിട്ടാൻ സാധ്യതയുള്ള സമയം തിരഞ്ഞെടുക്കുക. കിബിലയ്ക്ക് തിരിഞ്ഞ് ദുആ ചെയ്യുക. കൈകൾ ഉയർത്തി ദുആ ചെയ്യുക. മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇവയെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ ദുആയൊക്കെയും റബ്ബ് സുബ്ഹാനഹു തആല ഉത്തരം നൽകട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാ മുറാദുകളും സ്വീകരിക്കട്ടെ. ആമീൻ.